Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഹിമാലയൻ നദികളെക്കുറിച്ചുള്ള സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ ഭാഗം എല്ലാവരും കണ്ട് എഴുതി പഠിച്ചെന്ന് കരുതുന്നു. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവരും ഈ ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ. ഈ ക്ലാസ് കാണുന്നതിന് മുന്നേ മുമ്പത്തെ ക്ലാസ് ഒന്ന് കണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണാൻ നോക്കുക. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? എല്ലാവരും റെഡിയല്ലേ പഠിക്കാൻ?
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രഹ്മപുത്ര നദിയെക്കുറിച്ചാണ്. ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവസ്ഥാനം മാനസ സരോവറിലെ ചെമയുങ് ദുങ് ഹിമാനി, ടിബറ്റ്. ബ്രഹ്മപുത്ര നദിയുടെ നീളം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഹിമാലയൻ നദി ചുവന്ന നദി എന്നറിയപ്പെടുന്നു. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്നറിയപ്പെടുന്ന നദി, ആസാമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. ബ്രഹ്മപുത്ര എന്ന വാക്കിനർത്ഥം ബ്രഹ്മാവിന്റെ പുത്രൻ. ഹിമാലയൻ നദികളിൽ പുരുഷനാമധേയത്വമുള്ള നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന രാജ്യങ്ങൾ ചൈന, ടിബറ്റ്, ഇന്ത്യ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. മലിനീകരണം ഏറ്റവും കുറഞ്ഞ ഹിമാലയൻ നദി ബ്രഹ്മപുത്ര. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി ആസാമിലാണ്. മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ ലോഹിത്, സുബൻസിരി, ദിബാങ്, ധനുശ്രീ, കമോങ്. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി സുബൻസിരി. ഭൂട്ടാനും ഇന്ത്യക്കുമിടയിൽ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദി മനാസ്. ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന ഇന്ത്യൻ നദി ടീസ്ത. സിക്കിമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ടീസ്ത. ബ്രഹ്മപുത്ര നദി ഏതു പ്രദേശത്ത് വെച്ചാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്? സദിയ, അരുണാചൽ പ്രദേശ്. നാഷണൽ വാട്ടർവേ രണ്ട് സാദിയ മുതൽ ദുബ്രി വരെ സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര നദീതീരത്തെ പ്രധാന പട്ടണങ്ങൾ ദിബ്രുഗഡ്, ഗുവാഹട്ടി. ബ്രഹ്മപുത്ര പലയിടങ്ങളിലായി അറിയപ്പെടുന്ന പേരുകൾ സാങ്പോ ടിബറ്റ്, ദിഹാങ്ങിൽ അരുണാചൽ പ്രദേശ്, ദിബാങ് കാമരൂപ് ആസാം, ജമുനയിൽ ബംഗ്ലാദേശ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ rail cum road bridge Bogibeel പാലം, നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മീറ്റർ. ബോഗിബീൽ പാലം സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. ദിബ്രുഗഡിനെയും അപ്പർ അസാമിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ബോഗിബീൽ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഭൂപൻ ഹസാരിക പാലം, ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. ബ്രഹ്മപുത്രയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെ. ദോള സാദിയ പാലം എന്നറിയപ്പെടുന്നത് ഭൂപൻ ഹസാരിക പാലം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സിന്ധു നദിയെക്കുറിച്ചാണ്. സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ മാനസ സരോവറിലെ ബോഗാർച്ചു ഗ്ലേസിയർ. സിന്ധു നദിയുടെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ. പാകിസ്ഥാന്റെ ദേശീയ നദി. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം എഴുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. കേന്ദ്ര ജലവിഭവ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി. ഹിമാലയൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി. മോഹൻജൊദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരം സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഒരേ ഒരു ഹിമാലയൻ നദി. ലഡാക്കിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി. ഏതൊക്കെ പർവ്വത നിരകൾക്കിടയിലൂടെയാണ് സിന്ധു നദി ഒഴുകുന്നത്? ലഡാക്ക്, സസ്കർ. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധുവിന്റെ പ്രധാന പോഷക നദികൾ സത്ലജ്, രവി, ബിയാസ്, ജലം, ചിനാബ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി സത്ലജ്. സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. സപ്തസിന്ധു എന്നറിയപ്പെടുന്ന നദികൾ സിന്ധു, സരസ്വതി, ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ജമ്മു കാശ്മീരിലെ ഏത് സ്ഥലത്ത് വെച്ചാണ് സിന്ധു തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലേക്ക് കടക്കുന്നത്? ചില്ലാർ. അഞ്ച് നദികളുടെ, അതായത് പഞ്ചനദി നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബ്.
പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ബിയാസ്. ഏത് സ്ഥലത്തിനടുത്ത് വെച്ചാണ് സിന്ധുവിന്റെ പോഷക നദികളായ ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവ സിന്ധുവുമായി കൂടിച്ചേരുന്നത്? മിത്താൻകോട്ട്, പാകിസ്ഥാൻ. സിന്ധു നദീജല തർക്കം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റു ഇന്ത്യ, അയൂബ് ഖാൻ പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള നദികൾ ബിയാസ്, രവി, സത്ലജ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള നദികൾ സിന്ധു, ചിനാബ്, ഝലം. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. ചിനാബ് നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഡാം ബഗ്ലിഹാർ ഡാം, കാശ്മീർ. പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപത്തായാണ് സിന്ധു നദി അറബിക്കടലിൽ പതിക്കുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഡാമായ ടർബല ഡാം സ്ഥിതി ചെയ്യുന്ന നദി സിന്ധു. സിന്ധു നദീ തീരത്തെ ഏറ്റവും വലിയ നഗരം കറാച്ചി. മെഗസ്തനീസിന്റെ ഇൻഡിക്കയ്ക്ക് ആ പേര് നൽകുവാൻ പ്രചോദനമായ നദി ഇൻഡസ്, സിന്ധു.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജലം നദിയെക്കുറിച്ചാണ്. ജലം നദിയുടെ ഉത്ഭവസ്ഥാനം വെരിനാഗ് ഗ്ലേസിയർ, കാശ്മീർ. പ്രാചീന കാലത്ത് ജലം നദി അറിയപ്പെടുന്നത് വിതാസ്ത. ജലം നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ജമ്മു കാശ്മീരിലെ പ്രധാന പട്ടണം ശ്രീനഗർ. കാശ്മീരിലെ വൂളാർ തടാകത്തിൽ പതിക്കുന്ന സിന്ധുവിന്റെ പോഷക നദി ജലം. ഉറി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഝലം നദി, ജമ്മു കാശ്മീർ. കിഷൻ ഗംഗ ജലവൈദ്യുതി പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ജലം നദി. ജലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദി കിഷൻ ഗംഗ. ജലം നദീതീരത്ത് പ്രസിദ്ധമായ ഹൈഡാസ്പസ് യുദ്ധം നടന്നത് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറ്. ജലം നദി ചിനാബ് നദിയുമായി കൂടിച്ചേരുന്ന പ്രദേശം ട്രിമു. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചിനാബ് നദിയെക്കുറിച്ചാണ്. ചിനാബ് നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ബാരാലാച്ചല ചുരം. പ്രാചീന കാലത്ത് ചിനാബ് നദി അറിയപ്പെടുന്ന പേര് അസ്കിനി. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. ചിനാബ് നദിയുടെ പ്രധാന പോഷക നദികൾ ചന്ദ്ര, ബാഗ,
ചിനാബ് നദിയിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ദുൽഹാസ്തി, ബഗ്ലിഹാർ, സലാൽ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് രവി നദിയെക്കുറിച്ചാണ്. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്ന നദി രവി. രവി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ പട്ടണം ലാഹോർ. രവി നദി പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന പേരുകൾ പരുഷ്ണി, ഐരാവതി. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി രവി. നൂർജഹാന്റെയും ഷാജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം രവി. രവി നദിയിൽ സ്ഥിതി ചെയ്യുന്ന dam Thein dam, Ranjit Sagar dam. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബിയാസ്. ബിയാസ് നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ റോങ്താങ് ചുരം. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ബിയാസ്. സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ബിയാസ്. ഹിമാചൽ പ്രദേശ് മഹാറാണ പ്രതാപ് സാഗർ ഡാം. പ്രാചീന കാലത്ത് ബിയാസ് അറിയപ്പെട്ടിരുന്ന പേര് തിബാസ. വേദങ്ങളിൽ ബിയാസ് അറിയപ്പെട്ടിരുന്ന പേര് അർജികുജ. അടുത്തതായിട്ട് സത്ലജിനെ കുറിച്ച് നോക്കാം. സത്ലജ് നദി ഉത്ഭവിക്കുന്നത് രക്ഷസൽ തടാകം, ടിബറ്റ്. ഇന്ത്യയിലെ സിന്ധുവിന്റെ ഏറ്റവും നീളം കൂടിയ പോഷക നദി. പഞ്ചനദികളിൽ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്ന നദി സത്ലജ്. സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ഭക്രാനങ്കൽ. ഭക്രാനങ്കൽ അണക്കെട്ടിലെ ജലസംഭരണി അറിയപ്പെടുന്ന പേര് ഗോവിന്ദ് സാഗർ. പ്രാചീന കാലത്തെ സത്ലജ് നദിയുടെ നാമം ശതദ്രു. സത്ലജ് നദി പതിക്കുന്നത് ചിനാബ് നദിയിൽ.
ഹിമാലയൻ നദികളെക്കുറിച്ചുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും പോയിന്റ്സ് ഒക്കെ നന്നായി എഴുതി വെച്ച് തന്നെ പഠിക്കണേ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ ഹിമാലയൻ നദികൾ എന്ന ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതെല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം അറ്റൻഡ് ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.